അപ്പൊ നേരം പുലരുന്നതിന് മുമ്പ് നമുക്ക് അത്തായം കഴിച്ചിട്ട് ഇവിടെ നിന്ന് അതിന് വന്നേക്കുന്നത് നമ്മുടെ മുസഫാലുള്ള ഷട്ടൻചാൽ എന്ന ഒരു റെസ്റ്റോറന്റ്.
പോണം
ആ റെസ്റ്റോറന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റമും അവിടെ കിട്ടും, ഉമ്മ വാപ്പ ഒഴികെ.
ലേക്കാണ്
തലേ ദിവസം നോമ്പ് പിടിച്ചതിന്റെ ക്ഷീണത്തിൽ ചെറുക്കൻ ചൂടുവെള്ളം കുടിക്കുന്നു.
അന്ന്
താഴെ ചൊറന്ന് വെച്ചിട്ട് ഇങ്ങനെയും കയറ്റലുണ്ടോ? ഹൗ. ഓണത്തിന് പുട്ട് കച്ചവടമാണെങ്കിൽ ഇവിടെ ഫുഡ് തട്ടലാണ്. എങ്ങനെ തട്ടാതിരിക്കും മനുഷ്യന്മാരെ? അടിപൊളിയല്ലേ ബീഫും പൊറോട്ടയും.
ഇവ
ഇവനിക്കൊരു പരാതി ഉണ്ടായിരുന്നു, എല്ലാ വീഡിയോയിലും എന്തിനാണ് എന്നെ കാണിക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ ആ പരാതി തീർത്തു കൊടുത്തു. ഞാൻ ക്യാമറ പിടിക്കുമ്പോ അവരും കഴിക്കുന്നുണ്ട്. ഒപ്പത്തിൽ ഞാൻ ക്യാമറ പിടിച്ചവന്റെ മണ്ടക്കിട്ടൊന്ന് കൊടുക്കാൻ തോന്നിയെങ്കിലും പിന്നെ എനിക്ക് തോന്നി ഈ വീഡിയോയിൽ ഇത് ഇട്ടേക്കാം, അവനിക്കും സങ്കടം വരും.
ഈ കഴിച്ചു അല്ലെങ്കിൽ
ഇതാ മുമ്പ് കാണിച്ച ബീഫല്ല കേട്ടോ, ഇത് വീണ്ടും ഓർഡർ ചെയ്തു.
ബീഫ്
ബീഫും പൊറോട്ട കാണുമ്പോ എന്റെ തലക്ക് ചുറ്റും കിളി പാറുണ്ട് മാത്രമാണ് ഞാൻ കഴിച്ചത്.
അതുകൊണ്ട്
ഇതൊക്കെ കഴിച്ചിട്ടാകുമ്പോ അവിടുത്തെ ഇക്ക വരുന്നുണ്ട്, വേറെന്തെങ്കിലും വേണം മോനെ.
ഞാനൊന്നും
ഒന്നും നോക്കിയില്ല, ഒരു ഫ്രഷ് മിൽക്ക് എന്റെ ഒപ്പത്തിനൊപ്പം രണ്ട് ഫ്രഷ് മിൽക്ക് വേറെയും വരുന്നുണ്ട്. ഇവനിക്കെന്തോ എന്നോട് ദേഷ്യമുണ്ടോന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എല്ലാം കഴിഞ്ഞ് പോകുമ്പോ എനിക്കൊരു പരാതി, എന്റെ വീഡിയോയിൽ ഞാൻ എന്താ വരാത്തത്? അങ്ങനെ ഞാൻ ക്യാമറമാന്റെ ഫോണും കൊടുത്ത് ഞാൻ അതൊക്കെ കഴിഞ്ഞൊരു പൊട്ടൻ ഞങ്ങളെ പറ്റിച്ച് കടലാണെന്ന് പറഞ്ഞ് കായലരികത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് തിമിംഗലം വരുന്നത് കാത്തു നിന്ന് ഞങ്ങൾ അവസാനം എന്തായാലും സുബഹിസ്കരിക്കാൻ പോകണം.
അവസാനം
അപ്പോഴാണ് ഓർത്തത് നമ്മുടെ അടുത്താണ് ഷെയ്ഖ് സായിദ്. അപ്പൊ ഇന്നത്തെ സുബഹി നമ്മുടെ ഷെയ്ഖ് സായിദ്. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരും.
അപ്പൊ
ഓക്കെ, അപ്പൊ നമ്മളുണ്ടാവും. അപ്പൊ മക്കളെ, ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ട് നേരെ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് നേരെ ഡ്യൂട്ടിക്ക് പോവുക. പോകുമ്പോ തന്നെ എന്തോ ഒരു മണം, ആഹാ നല്ല ഉള്ളിവടയുടെ മണം. അതിന്റെ അടുത്ത് പോയിട്ട് നോക്കാം, നമ്മുടെ സന്തോഷേട്ടനുണ്ട് നല്ലൊരു ഉള്ളിവട ഉണ്ടാക്കുന്നത്. അതിന്റെ ഇതാണ് കേട്ടോ നമ്മുടെ ഷെഫ്, മുമ്പത്തെ വീഡിയോയിലുള്ള ക്രിക്കറ്റ് പ്ലെയർ.
പിറകെ
ഇതൊക്കെ കഴിക്കണം എന്ന് മനസ്സിൽ പൂതി വെച്ചിട്ടായിരിക്കും കേട്ടോ നോമ്പ് തുറക്കാനിരിക്കും. ഒരു കുപ്പി വെള്ളം കിട്ടിയാൽ മതി, അതോടെ ഡീം. ചിലവരുണ്ട് കേട്ടോ നേർച്ചക്കോഴി പോലെ, അത് തീരാതെ എണിക്കൂല. നമ്മൾ ആ കൂട്ടത്തിലല്ലാത്ത കൊണ്ട് നമുക്ക് അതിനൊരു പേടിയില്ലട്ടാ. എന്തായാലും നോമ്പൊക്കെ അല്ലേ, ഒരു എനർജി. പിന്നെ അള്ളാനെ ഓർമ്മിച്ചുള്ള ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ഫുഡും കൂടി കേറ്റിക്കഴിഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റൂലട്ടാ.
കഴിഞ്ഞു
അമ്മാതിരി കിളി പോയ പോലെ ഒരു ക്ഷീണം.
ഒരു
ഈ കിളിയല്ലട്ടാ, ഇത് പ്രാവാണ്, അതും മാടപ്രാവ്. മാടപ്രാവിന്റെ കഥകൾക്ക് ശേഷം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയിട്ട്, അതും നമ്മുടെ karama vibe. കറാമ വൈബിൽ ഞങ്ങൾ വൈബ് എടുക്കാൻ പോയെങ്കിലും അത് രാത്രി ഒരു മണിയായിരിക്കും. ഇതാണ് ട്ടാ അവിടുത്തെ ഫേമസ് സ്മൂത്തി. സ്മൂത്തിയിൽ പലതരമുണ്ട്. ആ പലതരത്തിലൊന്നാണ് ഞങ്ങൾ കഴിച്ചത്. ഏതാണെന്നല്ലേ, അതാണ് ട്ടാ നമ്മുടെ ലോട്ടസ് ചോക്ലേറ്റ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
സ്മൂത്തി
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ
പിന്നെ ആ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പൊട്ടിച്ചു പോയിക്കോളി. ഓക്കെ, അപ്പോ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.
Okay.
Okay, thank you. Please subscribe my channel.